നമസ്കാരം. കിഴക്കമ്പലത്ത് ട്വന്റിട്വന്റി എന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉടലെടുത്തിട്ട് നാളുകൾ ഏറെയായി. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ട്വന്റിട്വന്റി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് ഒട്ടുമിക്ക സീറ്റുകളും പിടിച്ചടക്കി കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിച്ചത്. എന്നാൽ ഇതേ തുടർന്ന് ഈ ട്വന്റിട്വന്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോട്, രാഷ്ട്രീയ സംഘടനയോട് ഇടത് വലത് മുന്നണികൾ സ്വീകരിച്ച നയങ്ങൾ ഏറെ ഭീതിതമായിരുന്നു. കിറ്റക്സ് സാബു എന്നറിയപ്പെടുന്ന സാബു എം ജേക്കബ് ആയിരുന്നു ട്വന്റിട്വന്റിയുടെ ചെയർമാൻ. കിറ്റക്സ് സാബുവിന്റെ തലയിൽ വിരിഞ്ഞ ഒരാശയമായിരുന്നു ട്വന്റിട്വന്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. കിഴക്കമ്പലം എന്ന സ്ഥലത്തെ മുഖച്ഛായ തന്നെ മാറ്റുന്ന തരത്തിലായിരുന്നു ട്വന്റിട്വന്റിയുടെ പ്രവർത്തനങ്ങൾ. സഹകരണ സ്റ്റോറുകൾ പോലെ കിറ്റക്സിലെ ജീവനക്കാർക്ക് വേണ്ടി മാത്രമായി തുടങ്ങിയ സഹകരണ സ്റ്റോർ ഉൾപ്പെടെ, അതായത് ഏറ്റവും മിതമായ വിലയിൽ എല്ലാ നിത്യോപയോഗ സാധനങ്ങളും മിതമായ വിലയിൽ കിട്ടുന്ന ഒരു സ്ഥാപനം തന്നെ കിറ്റക്സ് സാബു നടത്തുകയുണ്ടായി. ഇപ്പോഴും അത് വളരെ ഭംഗിയായി തന്നെ നടക്കുന്നു. 5 രൂപയ്ക്ക് 1 ലിറ്റർ പാല് കിട്ടുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതുപോലെ അരി മുതൽ പഴവർഗ്ഗങ്ങൾ, പച്ചക്കറി മുതൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നിത്യോപയോഗ സാധനങ്ങളും ഈ സ്റ്റോർ വഴി ലഭ്യമാക്കുന്നു എന്നുള്ളതാണ് ട്വന്റിട്വന്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ കിഴക്കമ്പലം നഗരപരിധിയിൽ വരുന്ന എല്ലാ റോഡുകളും വളരെ വൃത്തിയുള്ളതാക്കി, സഞ്ചാര മാർഗങ്ങൾ വികസിപ്പിച്ചു, ജലസേചന പദ്ധതികൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വികസിപ്പിച്ചു. പക്ഷേ ഇതെല്ലാം ഇവിടുത്തെ ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ തന്നെയായിരുന്നു. നാളിതുവരെയായി പല രാഷ്ട്രീയ കക്ഷികളും ഭരിച്ചു ഭരിച്ചു മുന്നേറുമ്പോഴും നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് യാതൊരു തരത്തിലും ഗുണപരമായ ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. സാധാരണക്കാരന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുന്നില്ല, പുരോഗമനപരമായ യാതൊരു മാറ്റങ്ങളും ഉണ്ടാകുന്നില്ല. ഭരിക്കുന്നവർക്ക് മാത്രം അവരുടെ കീശ വീർക്കുന്നു, അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കുന്നു, ബാങ്ക് ബാലൻസ് കൂടുന്നു, ബംഗ്ലാവുകളും കാറുകളുടെയും എണ്ണം കൂടുന്നു. സാധാരണക്കാരൻ പട്ടിണിയിൽ നിന്നും കൂടുതൽ കൂടുതൽ ദാരിദ്ര്യാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. നിത്യവും ജോലിക്ക് പോയിട്ട് പോലും അവന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാമൂഹ്യ ജീവിതത്തിന്റെ പരിച്ഛേദം. ഇവിടെയാണ് ട്വന്റിട്വന്റി എന്ന പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത ചുരുങ്ങിയ പക്ഷം കിഴക്കമ്പലം നിവാസികളെങ്കിലും തിരിച്ചറിഞ്ഞത്. ഈ ഒരു പ്രസ്ഥാനം അധികാരത്തിൽ വന്നതോടുകൂടി ഒരു പഞ്ചായത്തിൽ ഇത്രയധികം മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ ഇതെന്തുകൊണ്ടാണ് കേരള സംസ്ഥാനത്താകെ ഇത്തരത്തിലൊരു മാറ്റം വരുവാൻ പാടില്ലാത്തത്? സാധാരണക്കാരന് കുറഞ്ഞ ചിലവിൽ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കാൻ കഴിയുകയാണെങ്കിൽ അവന്റെ കുടുംബം നല്ല രീതിയിൽ കഴിഞ്ഞു പോകും. കേരളീയനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ചിലവേറിയ കാര്യം അവന്റെ ഭക്ഷണ ചിലവ് തന്നെയാണ്, നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കുന്നതിന്റെ ചിലവ് തന്നെയാണ്. 1 കിലോ അരിയുടെ വില, വെളിച്ചെണ്ണയുടെ, ഉപ്പിന്റെ, മുളകിന്റെ, ഉള്ളിയുടെ ഇത്തരം കാര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ വളരെ തുച്ഛമായ വിലയ്ക്ക് തന്നെയാണ് കിറ്റക്സ് സാബുവിന്റെ സഹകരണ സ്റ്റോറിൽ നിന്നും ജീവനക്കാർക്ക് പാസ് മൂലം നിത്യോപയോഗ സാധനങ്ങൾ വളരെ വളരെ വിലക്കുറവിൽ കിട്ടുന്നത്. അതായത് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാകുന്ന വിലയേക്കാൾ പത്തിലൊരംശം മാത്രം കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ആ അവസ്ഥ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതിനെതിരെയാണ് ഇത്തരം മാറ്റങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ സമൂഹത്തിൽ സമൂലമായ മാറ്റം വരുത്തുവാൻ കിറ്റക്സിലെ ട്വന്റിട്വന്റി എന്ന പ്രസ്ഥാനത്തിന് സാധിക്കും എന്ന് മനസ്സിലായപ്പോൾ അപ്പോൾ മുതൽ ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ കിറ്റക്സ് സാബുവിനെയും കിറ്റക്സ് സാബുവിന്റെ പ്രസ്ഥാനത്തെയും ആക്രമിക്കുവാൻ വേണ്ടി തുടങ്ങി. അദ്ദേഹത്തിന്റെ കമ്പനിയിൽ നിന്നും കടമ്പറയാറ്റിലേക്ക് മാലിന്യം ഒഴുക്കുന്നു എന്ന തരത്തിലുള്ള വളരെ കോലാഹലങ്ങൾ ഉണ്ടാക്കിയ വിവാദങ്ങൾ ഉയർത്തിവിടുകയായിരുന്നു ഇടതു വലത് മുന്നണികൾ. ഒടുവിൽ കിറ്റക്സ് സാബുവിന് ഒരു വേള കേരളത്തിൽ നിന്നും ഈ വ്യവസായ സംരംഭങ്ങളെല്ലാം മാറ്റി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചു. മറ്റു സംസ്ഥാനങ്ങൾ അദ്ദേഹത്തെ ചുവന്ന പരവതാനി വിരിച്ചാണ് എതിരേറ്റത്. തമിഴ്നാട്ടിൽ തന്നെ ഏതാണ്ട് 25,000 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭം അദ്ദേഹം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. കേരളത്തിൽ ഒരു സംരംഭകന് തുടങ്ങാൻ അല്ലെങ്കിൽ ഒരു സംരംഭകന് തുടരാനാവാത്ത നിലയിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞതോടുകൂടി കേരള സർക്കാരും വ്യവസായ വകുപ്പും മറ്റ് രാഷ്ട്രീയക്കാരും ബുദ്ധിമുട്ടിച്ചതോടുകൂടി, ശ്വാസം മുട്ടിച്ചതോടുകൂടി കിറ്റക്സ് സാബു തമിഴ്നാട്ടിൽ ഒരു വ്യവസായ സംരംഭം തുടങ്ങുകയായിരുന്നു. തമിഴ്നാട് സർക്കാർ കിറ്റക്സ് സാബുവിനെ ചുവന്ന നീരാളം വിരിച്ചുകൊണ്ട് തന്നെയാണ് വരവേറ്റത്. തമിഴ്നാടിന് ശേഷം അദ്ദേഹം തെലങ്കാനയിലും മഹാരാഷ്ട്രയിലും സമാനമായ രീതിയിൽ സംരംഭങ്ങൾ തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ അവിടങ്ങളിലുള്ള സർക്കാർ അദ്ദേഹത്തെ അങ്ങോട്ട് വിളിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് കേരളത്തിന് കിട്ടേണ്ട സംരംഭകത്വം ഇപ്പോൾ അദ്ദേഹം മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് കൊടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു കിറ്റക്സ് സാബു പോയി കഴിഞ്ഞാൽ 100 കിറ്റക്സ് സാബു വരും എന്നാണ് ഇവിടെ വ്യവസായ വകുപ്പ് മന്ത്രി ജനങ്ങളെ പറഞ്ഞ് ധരിപ്പിച്ചത്. എന്നാൽ ഇവിടെ ഉള്ള വ്യവസായങ്ങൾ തന്നെ സംരക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് വ്യവസായ വകുപ്പും ഇവിടുത്തെ ഭരണകൂടവും വ്യവസായികളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ളതിന്റെ നേർപരിച്ഛേദം തന്നെയാണ്, നേർക്കാഴ്ച തന്നെയാണ് കിറ്റക്സ് സാബുവിന്റെ ഈ അനുഭവം. എന്തായാലും നാട്ടിൽ വ്യവസായം വളരുവാനുള്ള യാതൊരു തരത്തിലുള്ള സാഹചര്യങ്ങളും സർക്കാർ സൃഷ്ടിക്കുന്നില്ല എന്ന് തന്നെയല്ല, ഇവിടെയുള്ള സംരംഭകരെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ഓടിക്കുന്ന തരത്തിലുള്ള ഒരു തരത്തിലും ഇവിടെ ഒരു സംരംഭം തുടങ്ങുവാൻ പറ്റാത്ത നിലയിൽ സാഹചര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ചിരിക്കുന്നു ഇവിടുത്തെ രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങൾ. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന സാബു ഇവിടെ നിന്ന് ഒരു വേള തന്റെ വ്യവസായങ്ങളെല്ലാം മറ്റു സംസ്ഥാനങ്ങളിലേക്ക് മാറ്റിയാലോ എന്ന് വരെ ചിന്തിച്ചു. പക്ഷേ തന്നെ വിശ്വസിച്ച് തന്റെ പണിശാലകളിൽ പണിയെടുക്കുന്ന ആളുകളുടെ ജീവിതം നഷ്ടത്തിലാവാതിരിക്കാൻ, കഷ്ടത്തിലാവാതിരിക്കുവാൻ വേണ്ടി അദ്ദേഹം കിറ്റക്സും അനുബന്ധ സ്ഥാപനങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ പുതിയ പുതിയ വ്യവസായ സംരംഭവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, വിജയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ പൂത്തൃക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് കിറ്റക്സ് സാബുവിന്റെ നേതൃത്വത്തിൽ ട്വന്റിട്വന്റിയുടെ മഹാസമ്മേളനം നടക്കുകയുണ്ടായി. ഏതാണ്ട് 30,000-ൽ പരം ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ പോർട്ടലിന്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയും പച്ചയ്ക്ക് പറയാം എന്ന പരിപാടിയിലൂടെ കേരളത്തിൽ അതിപ്രശസ്തനായ പച്ചയ്ക്ക് പറയാം എന്ന് തന്നെ പറയപ്പെടുന്ന ബെന്നിയും ചേർന്ന് അതുപോലെ നിരവധി ആളുകൾ പങ്കെടുത്ത മഹാസമ്മേളനത്തിൽ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുകയുണ്ടായി.
കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ ചരിത്രത്തിൽ ട്വന്റിട്വന്റി എന്ന പ്രസ്ഥാനം നിലയുറപ്പിക്കുന്നു. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിയമസഭയിലേക്കായാലും ലോക്സഭയിലേക്കായാലും ട്വന്റിട്വന്റി മത്സരിക്കുന്നു എന്നുള്ള വർത്തമാനം തന്നെയാണ് സാബു ജേക്കബ് പങ്കുവച്ചത്. നിയമസഭയിലേക്ക് കേരളത്തിൽ നിന്ന് ഒരു സീറ്റെങ്കിലും ജയിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. അതിനുള്ള ശ്രമമാണ് ആദ്യം നടത്തുന്നത് എന്നാണ് സാബു ജേക്കബ് പറഞ്ഞത്. കേരളത്തിൽ മുല്ലപ്പെരിയാർ പോലുള്ള കീറാമുട്ടിയായി നിൽക്കുന്ന വിഷയങ്ങളിൽ ശാശ്വതമായ പരിഹാരമുണ്ടാക്കുവാൻ ട്വന്റിട്വന്റി പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കൂ എന്ന് തന്നെയാണ് സാബു പറയുന്നത്. കാരണം ചില രാഷ്ട്രീയക്കാരെ പോലെ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും ഒരു കാരണവശാലും പണം കട്ടെടുത്തിട്ടില്ല. മുല്ലപ്പെരിയാറിന്റെ പേരിൽ എവിടെ നിന്നെങ്കിലും കോഴ കൈപ്പറ്റിയിട്ടില്ല. അനധികൃതമായി 5 പൈസ പോലും ട്വന്റിട്വന്റി എവിടെ നിന്നും കൈപ്പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇച്ഛാശക്തിയുള്ള ഒരേ ഒരു രാഷ്ട്രീയ സംഘടന ട്വന്റിട്വന്റി ആണെന്ന് തങ്ങൾക്ക് തീർത്ത് പറയാൻ സാധിക്കും. മുല്ലപ്പെരിയാർ പോലുള്ള കീറാമുട്ടിയായ വിഷയങ്ങളിൽ തീർത്തും നിഷ്പക്ഷമായി തന്നെ അതേസമയം സംസ്ഥാനത്തിനും രാജ്യത്തിനും ഗുണകരമായ രീതിയിൽ തീരുമാനമെടുക്കുവാൻ ട്വന്റിട്വന്റി പോലുള്ള പ്രസ്ഥാനത്തിനെ സാധിക്കുകയുള്ളൂ. ട്വന്റിട്വന്റി ഭരണത്തിൽ വരുന്ന പക്ഷം തീർച്ചയായും മുല്ലപ്പെരിയാറിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കും. കാലാവധി കഴിഞ്ഞ ഡാം ഡീകമ്മീഷൻ ചെയ്ത് തൽസ്ഥാനത്ത് പുതിയ ഡാം ഉണ്ടാക്കും എന്ന് തന്നെയാണ് ട്വന്റിട്വന്റി സാബു പറഞ്ഞത്. തമിഴ്നാടിന് ആവശ്യമായ വെള്ളം ലഭ്യമാക്കിക്കൊണ്ട് തന്നെ ഇന്ന് സുരക്ഷാ ഭീഷണി ഉയർത്തി നിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുകയും പുതിയ ഡാം പണിയുകയും ചെയ്യും എന്ന് തന്നെയാണ് കിറ്റക്സ് സാബു മുന്നോട്ട് വച്ചത്. ഇന്ന് ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ സാധാരണ ജീവിതത്തിന് പുരോഗമനപരമായ എന്തെങ്കിലും ഒന്ന് പ്രദാനം ചെയ്യുവാൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ സാധാരണക്കാരന്റെ ജീവിത നിലവാരം ഉയർത്തുവാൻ വേണ്ടി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ട്വന്റിട്വന്റിക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കൂ എന്ന് തന്നെയാണ് കിറ്റക്സ് സാബു പറഞ്ഞത്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം തന്നെയാണ് കിഴക്കമ്പലത്തുള്ള കിറ്റക്സിന്റെ കീഴിലുള്ള സഹകരണ സ്റ്റോറുകൾ. മിതമായ വിലയ്ക്ക് സാധാരണക്കാരന് ജീവിതോപാധികൾ ഏർപ്പെടുത്തി കൊടുക്കുവാൻ സാധിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് അവന്റെ ജീവിത നിലവാരം പിടിച്ചു നിർത്തുവാൻ ഉതകുന്ന ഏറ്റവും നല്ല കാര്യം. 1 കിലോ അരി 100 രൂപ ശമ്പളം ഒരു ദിവസം കിട്ടുന്ന ഒരാൾക്ക് 1 കിലോ അരി 50 രൂപയ്ക്ക് വാങ്ങിക്കാൻ എങ്ങനെ സാധിക്കും? 1 കിലോ അരി വാങ്ങിയത് കൊണ്ട് മാത്രമായില്ലല്ലോ, അതിന് അനുബന്ധ സാമഗ്രികൾ, അതായത് പച്ചക്കറി, മുളക് മുതലായ നിത്യോപയോഗ സാധനങ്ങൾ മേടിച്ചു വരുമ്പോൾ അവന് 100 രൂപ വരുമാനം ഉള്ളവന് 200 രൂപ കടം ആകേണ്ട അവസ്ഥയിലേക്കാണ് ഇന്നത്തെ സാമൂഹ്യ വില നിലവാരം കുതിച്ചുയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും മിതമായ നിരക്കിൽ ഏറ്റവും നല്ല സാധന സാമഗ്രികൾ, നിത്യോപയോഗ സാധനങ്ങൾ, അരി മുതൽ അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സാധാരണക്കാരന് കിട്ടുന്ന ഒരു സ്റ്റോർ തന്നെയാണ് കിറ്റക്സിന്റെ നേതൃത്വത്തിൽ കിഴക്കമ്പലത്ത് പ്രവർത്തിക്കുന്നത്.
ഇതുപോലെ കേരളം മുഴുവൻ ഇത്തരത്തിലുള്ള സ്റ്റോറിന്റെ ഔട്ട്ലെറ്റുകൾ തുറക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരന്റെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ വലുതായിരിക്കും, പുരോഗമനപരമായിരിക്കും, വിപ്ലവാത്മകമായിരിക്കും എന്ന് തന്നെയാണ് സാബു എടുത്തു പറഞ്ഞത്. ഇതിനുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ വേണ്ടി തന്നെയാണ് നിയമസഭയിലേക്കും ലോക്സഭയിലേക്കുമെല്ലാം മത്സരിക്കുവാൻ പാർട്ടി ആലോചിക്കുന്നത് എന്ന് തന്നെയാണ് സാബു വ്യക്തമാക്കിയത്. സാധാരണക്കാരന്റെ ജീവിത നിലവാരം ഉയർത്തുക, എല്ലുമുറിയെ പണി ചെയ്യുന്നവന് അവന്റെ കുഞ്ഞുങ്ങളെ വളർത്തുവാൻ, അവർക്ക് പട്ടിണി കിടക്കാതെ ജീവിക്കുവാൻ, അവന് നല്ലൊരു പാർപ്പിടമുണ്ടാവുവാൻ, മറ്റ് എല്ലാ സുഖ സൗകര്യങ്ങളോട് കൂടിയ ഒരു ജീവിതം നയിക്കുവാൻ, കിട്ടുന്ന വരുമാനം കൊണ്ട് അവന് ഭംഗിയായി ജീവിക്കുവാനുള്ള ഒരു സ്വപ്നം, ആ സ്വപ്നമാണ് ട്വന്റിട്വന്റിയിലൂടെ സാക്ഷാത്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നാണ് സാബു പറഞ്ഞത്. തേനും പാലും ഒഴുക്കാം എന്നല്ല വാഗ്ദാനം. സാധാരണക്കാരൻ പണിയെടുക്കുന്നവന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഭംഗിയായി ജീവിക്കുവാനുള്ള ഒരു നിലവാരം ഉണ്ടാക്കുക, അവന്റെ കടത്തിന്റെ തോത് കുറച്ചു കൊണ്ടുവരിക, രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ എനിക്കും ഒരു സ്ഥാനമുണ്ട് എന്ന് ഏറ്റവും താഴേക്കിടയിലുള്ള ഒരുത്തിനു കൂടി അഭിമാനത്തോടു കൂടി പറയുവാനും നട്ടെല്ല് നിർത്തി നിൽക്കുവാനും സമൂഹത്തിന് മുന്നിൽ താനും ഒരു സമുന്നതനായ വ്യക്തിയാണെന്ന് തോന്നിക്കാനും ആത്മാഭിമാനത്തോടു കൂടി സമൂഹത്തെ മുഖാമുഖം നിൽക്കുവാനും അവന് ഒരു ത്രാണി കൊടുക്കുക, കെൽപ്പ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് ട്വന്റിട്വന്റിയുടെ പരമപ്രധാനമായ ഇതം പ്രഥമമായ ലക്ഷ്യം എന്ന് തന്നെയാണ് ട്വന്റിട്വൻറ്റി സാബു വ്യക്തമാക്കിയത്. ഉദ്ദേശശുദ്ധിയില്ലാത്ത, ധാർമ്മികതയില്ലാത്ത, ഒരു തരത്തിലുമുള്ള മൂല്യങ്ങളുമില്ലാത്ത രാഷ്ട്രീയ പാർട്ടികൾ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ശ്വാസം മുട്ടുകയാണ് എന്നാണ് ട്വന്റിട്വൻറ്റി സാബു പറഞ്ഞത്. ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ കൊണ്ട് ആ രാഷ്ട്രീയ നേതാക്കൾക്കല്ലാതെ അണികൾക്കോ സാധാരണക്കാർക്കോ യാതൊരു തരത്തിലുള്ള പ്രയോജനം ഇല്ല എന്ന് തന്നെയാണ് സാബു പറയുന്നത്. കെടുകാര്യസ്ഥത കൊണ്ട് അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്ന സംസ്ഥാന ഭരണത്തിന് ചൂട്ടുപിടിക്കുന്ന, ചുക്കാൻ പിടിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ഒരു ബുദ്ധിമുട്ട് ഇവർക്കിനി ഉണ്ടാകാനില്ല, അങ്ങനെ ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടുത്തെ ഭരണകർത്താക്കൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുകൂടി സാബു കൂട്ടിച്ചേർത്തു. ഇതിനെല്ലാം ഒരു മാറ്റം കേരളത്തിൽ വരണം. സാധാരണക്കാർ അവർക്ക് നല്ല ജീവിതം സ്വപ്നം കാണുന്നു, പക്ഷെ അതൊരിക്കലും സാധ്യമാകുന്നില്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ഒരു തരത്തിലും സാധാരണക്കാരന്റെ ജീവിതത്തിന് പുരോഗതി അല്ലെങ്കിൽ ആ പുരോഗതിയുടെ ഗ്രാഫ് മുകളിലേക്ക് പോകുന്നില്ല. അവന്റെ നിത്യദാരിദ്ര്യം വളർന്നുകൊണ്ടിരിക്കുന്നു. അവന്റെ വികസന സ്വപ്നങ്ങൾ, പുരോഗമന സ്വപ്നങ്ങൾ, ജീവിതാഭിലാഷങ്ങൾ താഴേക്ക് താഴേക്ക് പടവലങ്ങിയ പോലെയാണ് വളർന്നു തൂങ്ങുന്നത്. ഒരു കാരണവശാലും അവന്റെ ജീവിതത്തിന്റെ കരിയർ ഗ്രാഫ് മുകളിലേക്ക് ഉയർത്തുവാനോ ഉയരുവാനോ ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല. ഇത് തന്നെയാണ് ഇവിടുത്തെ ശാപം എന്നാണ് കിറ്റക്സ് സാബു വ്യക്തമാക്കിയത്. എന്തായാലും ഇതിനെല്ലാം ഒരു മാറ്റം വരാൻ പോകുന്നു. ട്വന്റിട്വൻറ്റി വരുന്ന നിയമസഭയിലേക്കും പാർലമെന്റിലേക്കുമെല്ലാം മത്സരിക്കാൻ ഒരുങ്ങുന്നു. ഒരു സീറ്റെങ്കിലും പിടിക്കാനാകണം എന്ന് തന്നെയാണ് ഇപ്പോൾ സാബുവും ട്വന്റിട്വന്റിയും എടുത്തിരിക്കുന്ന തീരുമാനം. ഇതിന് കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകും എന്ന് തന്നെ അദ്ദേഹം ആത്മാർത്ഥമായി ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ട്വന്റിട്വന്റിയെ ജനങ്ങൾ അത്ര കണ്ട് ഇഷ്ടപ്പെടുന്നു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ഭരണം പിടിച്ചതുപോലെ, പഞ്ചാബിൽ ഭരണം പിടിച്ചതുപോലെ കേരളത്തിലും ട്വന്റിട്വൻറ്റി വൈകാതെ ഭരണത്തിൽ വരും എന്ന് തന്നെയാണ് ട്വന്റിട്വൻറ്റി സാബു വിഭാവനം ചെയ്യുന്നത്. ഇതിന് മറുനാടന്റെയും പച്ചയ്ക്ക് പറയുന്ന ബെന്നി എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകന്റെയും എല്ലാം അതുപോലെ നിരവധി ആളുകളുടെ പിന്തുണയുണ്ട്. സമൂഹത്തിൽ ഒരു മാറ്റം വരണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും, അഴിമതിയെ എതിർക്കുന്ന, കെടുകാര്യസ്ഥതയെ എതിർക്കുന്ന, സാധാരണക്കാരന്റെ ജീവിതം നല്ല രീതിയിൽ പോകണം, അഴിമതിയില്ലാതെ സംശുദ്ധമായ ഒരു ഭരണം വരണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ട്വന്റിട്വന്റിയെ ഇഷ്ടപ്പെടുന്നു എന്ന് തന്നെയാണ് സാബു പറഞ്ഞത്. എന്തായാലും സാബുവിന്റെ പ്രത്യാശ പോലെ തന്നെ, പ്രതീക്ഷ പോലെ തന്നെ കേരളത്തിൽ ട്വന്റിട്വൻറ്റി എന്ന പ്രസ്ഥാനം വളർന്നു പന്തലിക്കും എന്ന് തന്നെയാണ് ആ യോഗത്തിൽ സംബന്ധിച്ച 30,000 പേരും പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ സാമൂഹ്യ ജീവിതത്തിന്, സാധാരണക്കാരന്റെ ജീവിതത്തിന് നല്ലൊരു മാറ്റം പ്രദാനം ചെയ്യുവാൻ ട്വന്റിട്വന്റിക്ക് ആകും എന്നുണ്ടെങ്കിൽ അത്തരം സംഘടനകൾ തന്നെയാണ് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്. എന്തായാലും വരുന്ന കാലങ്ങളിൽ ട്വന്റിട്വന്റിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ പുരോഗമനപരമായ രീതിയിൽ മുന്നേറും എന്ന് തന്നെയാണ് സാബുവും മറ്റു കൂട്ടരും പ്രതീക്ഷിക്കുന്നത്. അത് കണ്ടറിയാൻ നമുക്കും കാത്തിരിക്കാം.